ഈ parakaya pravesham എങ്ങനെയാണ് ഇന്ന് നടക്കുക? അല്ലെങ്കിൽ അന്ന് ശങ്കരാചാര്യർ parakaya pravesham നടത്തിയിട്ടുണ്ടെന്ന് നമ്മൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം പഠിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ചോദ്യം, അതായത് ലൗകിക ജീവിതത്തിൽ ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം
ബ്രഹ്മചാരി അദ്ദേഹത്തിന്.
അദ്ദേഹത്തെ ബ്രഹ്മചാരി ആയതുകൊണ്ട് ഇതൊന്നും അദ്ദേഹം അറിയില്ല. സ്വാഭാവികം, നമുക്കറിയാത്ത നിരവധി കാര്യങ്ങളുണ്ട്. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക? parakaya pravesham എന്നുള്ള സംഭവം അവിടെ ചെയ്യുക. ഇതറിയാവുന്ന ഒരാളുടെ കൂടെ പോയി നിൽക്കുക. അയാളുടെ മാനസികാവസ്ഥയിൽ അയാളുടെ കാര്യങ്ങൾ നിന്ന് മനസ്സിലാക്കി അവിടെ നിൽക്കുമ്പോൾ സത്യത്തിൽ ഞാനല്ല, എനിക്കിഷ്ടമല്ല അത്, എനിക്ക് എൻ്റെ താല്പര്യത്തിന് വേണ്ടിയല്ല. ഞാൻ ശുഭയുടെ അടുത്ത് വന്ന് ശുഭയിൽ നിന്ന് ശുഭയുടെ ജീവിതത്തെ മുഴുവൻ ഞാൻ മനസ്സിലാക്കി, ശുഭ ഏത് തരത്തിലാണ് കുടുംബത്തിൽ പെരുമാറുന്നത്, ശുഭ ഏത് തരത്തിലാണ് കുട്ടികളോട് പെരുമാറുന്നത്, ശുഭ ഏത് തരത്തിലാണ് ഭാര്യയോട് പെരുമാറുന്നത്, ഇങ്ങനെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ ശുഭയുടെ കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഒരു തേർഡ് പാർട്ടി നിന്ന് ഞാൻ പൂർണ്ണമായി ഒബ്സർവ് ചെയ്ത് കണ്ട് ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ശുഭയ്ക്ക് മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ മനസ്സിലാക്കാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞെന്ന് വരും ഒരു തേർഡ് പാർട്ടി എന്ന നിലയ്ക്ക്. ശുഭയുടെ അകത്തെ അല്ലെങ്കിൽ കുടുംബത്തെ യഥാർത്ഥ പ്രശ്നങ്ങളും ഓരോ പ്രശ്നങ്ങളെ ശുഭ ഹാൻഡിൽ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതും, എന്താണ് ശുഭയുടെ മനസ്സിൽ വരുന്നത്, എന്താണ് ശുഭയുടെ വൈഫിൻ്റെ മനസ്സിൽ വരുന്നത്, ഇതൊക്കെ ഒരു തേർഡ് പാർട്ടി എന്ന നിലയ്ക്ക് എനിക്ക് വളരെ കൃത്യമായിട്ട് എനിക്ക് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റും. അതാണ് യഥാർത്ഥത്തിലുള്ള parakaya pravesham. ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കുന്നത് എന്നെയല്ല, ഞാൻ മനസ്സിലാക്കുന്നത് വേറെ രണ്ട് പേരെയാണ്. അവരെ ഞാൻ മനസ്സിലാക്കുമ്പോൾ, ആ മനസ്സിലാക്കുന്ന സ്ഥാനത്ത് ഞാൻ വരുമ്പോൾ വീണ്ടും എന്നോടൊരു തേർഡ് പാർട്ടി ചോദിച്ചാൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്ക് മറുപടി പറയാൻ കഴിയും. എനിക്ക് എന്നെ അളക്കുന്നതിനെ എനിക്ക് വേറൊരാളെ അളക്കാനായിരിക്കും എനിക്ക് കൂടുതൽ എളുപ്പം. അതിനെ വെച്ച് എനിക്ക് വേറൊരാളോട് ഉപദേശിക്കാൻ എനിക്ക് അതിലും വലിയ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന parakaya pravesham.